ഞമ്മളിപ്പോ ഉള്ളത് തമിഴ്നാട്ടിലാട്ടോ, ഒരു യാത്രയിലാട്ടുള്ളത്. അതാ ആ കാണുന്ന മലക്ക് മുകളിലാണ് ഇനി നമുക്ക് കയറാനുള്ളത്. ശ്രദ്ധിച്ച് കേറിക്കോട്ടോ. അതാ അതേപോലെ വൈക്കി മുകുന്നാണ് ഓൻ പറഞ്ഞത്. ചെക്കന്മാരേതായാലും പറ്റി പിടിച്ചാണ്ട് കേറുണ്ട്. ഏകദേശം നാനൂറ്റി എൺപത് കിലോമീറ്റർ നമുക്ക് ഓടാൻ കേട്ടോ. അപ്പൊ ചങ്ങന്മാരെ, നമ്മളിന്ന് പോണത് ഏർവാടിയിലേക്കാണ്. ഞാനൊറ്റക്കല്ല, ഫാമിലി ഉണ്ട്, വൈഫ് ഉണ്ട്, രണ്ട് കുട്ടികളുണ്ട്, പിന്നെ ഫിലു ഉണ്ട്, ഇതൊക്കെ ഇപ്പിമ്മി ഉണ്ട്, പിന്നെ എളാമി ഉണ്ട് കേട്ടോ. അങ്ങനെ ഏർവാടി എത്തിയപ്പോഴാണ് നമ്മൾ നൂർ അജ്മീർ ഉസ്താദ് വലീദീൻ ഫൈസിയും കുട്ടികളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ചങ്ങന്മാരെ, രാവിലെ തന്നെ നമ്മൾ ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതാ റിസ്മാനൊക്കെ ഉണർത്തി. ഹൈസ്മാൻ ഇതാ റെഡി ആവാൻ വേണ്ടി നിൽക്കുകയാണ്. റിസു അദ്ദേഹത്തിന്റെ സെൽഫി കോലൊക്കെ ആ ടൂർ പോവാ. ഏതായാലും വേഗം നോക്ക്. അങ്ങനത്തെ കുട്ടികൾക്കും നമ്മളതൊക്കെ ഒരുപാട് ലഗേജ് ഉണ്ട്. കാരണം ഇനി നാട്ടിലത്തെ രണ്ട് ദിവസം കഴിയും ഏതായാലും. എന്നാ റിസു ബാഗ് കണ്ടാട്ടെ വണ്ടിക്കൊക്കെ. അങ്ങനെ ബാഗുകളൊക്കെ വണ്ടിക്ക് വെച്ചതാ എല്ലാരും വണ്ടി കയറാൻ ഇതാ ഇറങ്ങിക്കണ്ടാ. അപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഏകദേശം ആറ് മണി ആറരക്കെ ആയിക്കണേ. അപ്പൊ ദാ ഫിലു ഉമ്മാക്ക് ടാറ്റ കൊടുത്തിട്ടാണ് നമ്മൾ പോണത്. ആദ്യം തന്നെ കാടപ്പിക്കുന്നത് നമ്മൾ വണ്ടിക്ക് എണ്ണ അടിച്ചിട്ടാണ് പോണത്. പാലക്കാട് എത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഒരു ഹോട്ടൽ കണ്ടപ്പോ അവിടെ വണ്ടി സൈഡാക്കി നേരെ ഹോട്ടലിലേക്കാണ് കയറിട്ടോ. ഇതാ ചായ കുടിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. വെള്ളപ്പം പൊറാട്ട കണ്ടേനി, അതാണ്ട് ഓർഡർ ചെയ്ത് കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര കണ്ട് ആരംഭിച്ചു. ഏകദേശം ഇതാ നമ്മൾ പാലക്കാട് എത്തിക്കണ്ടോ. അങ്ങനെ പൊള്ളാച്ചിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് റിസ്മാൻ പറഞ്ഞ് ഇപ്പച്ചി അതൊരു ഫാൻ കറങ്ങണെന്ന്. അപ്പൊ നോക്കിയപ്പോ എന്താ കാറ്റാടിയാണ് ഇവിടെ മുഴുവൻ കാറ്റാടി കേട്ടോ. നിങ്ങൾ കണ്ടില്ല? എന്നാ അതാ അങ്ങോട്ട് നോക്കി അവിടെ ഇങ്ങനെ കറങ്ങണില്ലേ?
ഇപ്പച്ചി ഇങ്ങോട്ട് നോക്കിയാലും തോനെ കാറ്റാടിണ്ട്.
നിങ്ങൾ കണ്ടില്ലത് ഒരുപാട് കാരണം ഒന്നും രണ്ടൊന്നല്ല, ഒരുപാടുണ്ട്. അപ്പൊ ഇവിടെ കോഫി കുടിക്കാൻ വേണ്ടി നമ്മൾ വണ്ടി നിർത്തി കേട്ടോ. നല്ല കാറ്റാണ് ഇവിടെ. റിസ്മോനൊക്കെ നല്ല കാറ്റായതുകൊണ്ട് തന്നെ ഇങ്ങനെ നിൽക്കണോക്കിയാണ്. തമിഴ്നാട്ടിലെ ചായനെ പറ്റി നിങ്ങളോട് നമ്മൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. കോഫിയും ചായയൊക്കെ അടിപൊളിയാണല്ലോ. ഏതായാലും ഇവിടെ ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട് ഇനി. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ സൈഡാക്കി കോഫിയൊക്കെ കുടിച്ചതാ. ഇനി ഇവിടുന്ന് നമ്മൾ യാത്ര ആരംഭിക്കാൻ പോകട്ടോ. അങ്ങനെ കുറച്ച് മുന്നേ വന്നപ്പോ നമ്മൾ നൊങ്ക് കണ്ടിട്ടോ, കുട്ടികൾക്ക് ഒന്ന് തിന്നണമെന്ന്. അങ്ങനെയാണ് വാങ്ങി. ഹൈസ്മോനൊക്കെ ഇതാ നൊങ്കിന് വേണ്ടി കാത്തിക്കാണ്. ഇതാ അപ്പൊ റെഡി ആയിട്ട് ഹൈസ്മാ ഇതാ എടുത്തുകൊണ്ട് നിൽക്കാണ്. കണ്ടില്ലേ? റിസ്മോനെ പൈസ കൊടുത്ത് തന്നാ കൊടുക്ക് കൊടുക്ക്. നൊങ്ക് കിട്ടില്ലേ? നോക്കട്ടെ എവിടെ എവിടെ നൊങ്ക് കാണിച്ചാ. അങ്ങനെ നൊങ്കൊക്കെ തിന്നു കഴിഞ്ഞാൽ ഇതാ ഒരു നൂറ് കിലോമീറ്റർ കൊണ്ട് ഓടിയാരതാ ഒരു ഹോട്ടൽ കണ്ടിട്ടോ. നല്ല വിശപ്പുണ്ട്. എല്ലാവരും ഹോട്ടലിലേക്ക് കയറി നമ്മളെ നാടൻ ചോറൊക്കെ കണ്ടിട്ടോ. അതും പൊന്നേരിയിൽ. ഏയ് വില കുറച്ച് കൂടിയാലെന്താ, നല്ല അടിപൊളി ഫുഡ് കിട്ടിയല്ലോ. നമ്മളെ മധുര ഏരിയക്കൊക്കെ കണ്ട് വരുമ്പോഴേ ഇങ്ങനത്തെ ചോറൊക്കെ തന്നെ കിട്ടുള്ളൂ. ഇവിടെ വെജിറ്റേറിയൻ ഹോട്ടലിൽ. അങ്ങനെ ഫുഡ് കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇതാ ആദ്യ ടോൾ ബൂത്തിലെത്തിയിട്ടുണ്ടോ. അപ്പൊ അവിടെ നമ്മൾ കൊടുത്തത് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ കേട്ടോ. റിട്ടേൺ ഇല്ല, വൺ സൈഡ് ഉള്ളൂ. അപ്പൊ നമ്മളിതാ മലകളും കുന്നുകളൊക്കെ താണ്ടി ഇങ്ങനെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. യാത്ര ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. അപ്പൊ പാർട്ട് ടു ആയിട്ട് നമുക്ക് കാണാം.